ഭഗവാന്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ഭഗവാൻ പെണ്ണുങ്ങളുടെ വസ്ത്രമെല്ലാം അടിച്ചുകൊണ്ട് മരത്തിന്റെ മേളിൽ കയറി ഇരുന്ന് കളഞ്ഞു. പെണ്ണുങ്ങളോട് കയറി വരാൻ പറഞ്ഞു. അപ്പൊ ചില ന്യായീകരണ തൊഴിലാളികൾ ശ്രീമദ് ഭാഗവതി പറയും, ഓ ഭഗവാൻ ഒമ്പത് വയസ്സുള്ളായിരുന്നു, ഒമ്പത് വയസ്സുള്ള കുട്ടിക്ക് പെണ്ണുങ്ങളുടെ വസ്ത്രം അടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞാൻ അവിടെ പോയി ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി പോലീസിനെയും കൂട്ടി പോയി. അപ്പൊ അവിടെ എന്താണെന്നറിയാമോ, സ്ത്രീകൾ വന്നിട്ട് വേഷം മാറാൻ ഇരിക്കുന്ന സ്ഥലത്ത് വേഷം മാറിയാൽ ഒരു മുപ്പത് മീറ്റർ നടന്നെങ്കിലേ താഴെ വെള്ളത്തിനോട് ചെല്ലുള്ളൂ. തിരിച്ചു കുളിച്ച് ഇങ്ങോട്ട് കയറി വരണം മുപ്പത് മീറ്റർ. അവിടെ അങ്ങനെയാണ് ആ കടവ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ ശ്രദ്ധേയമായി ഞാൻ എന്നെ പോലീസ് ഒരു കാര്യം കാണിച്ചു. എന്താന്ന് വെച്ചാൽ ഈ കടവിലൊരു പത്ത് നൂറ് വൃക്ഷങ്ങൾ നിൽപ്പുണ്ട്. ഇടതൂർന്ന ഇലകളാണ്, ഇടതൂർന്ന ഇലകൾ. അതിനകത്തൊരാൾ കയറിയിരുന്നാൽ അതിനകത്ത് ആളിരിപ്പുണ്ടെന്ന് മനസ്സിലാവുകയില്ല. എന്നെ അവിടുത്തെ ഒരാളിനെ കയറ്റിയിരുത്തി കാണിച്ചു തന്നു. അവിടെ ഒരാളിരിക്കുന്ന കാണാമോ? ഒരു രക്ഷയില്ല. അപ്പൊ ഈശ്വരൻ ഭൂമി സൃഷ്ടിച്ച ഏറ്റവും വലിയ അത്ഭുതമാണ് സ്ത്രീയുടെ ശരീരം, സ്ത്രീയുടെ സൗന്ദര്യം. അവളുടെ ചുണ്ടുകൾ ഉപയോഗിച്ചിട്ട് അവൾ മൂന്ന് തലമുറയെ സന്തോഷിപ്പിക്കും. അച്ഛനമ്മയ്ക്കും ഉമ്മ കൊടുക്കും, ഭർത്താവിനും ഉമ്മ കൊടുക്കും, മക്കൾക്കും ഉമ്മ കൊടുക്കും. ഭയങ്കര സന്തോഷം. അവളുടെ സ്തനത്തിലേക്ക് വരുമ്പോൾ രണ്ട് തലമുറയ്ക്ക് സന്തോഷപ്പെടുത്തും. ആ മുലപ്പാൽ കുടിക്കുന്ന കുട്ടി ഒരിക്കലും മുലപ്പാലിനെ മറക്കുകയില്ല, മുല കൊടുത്ത അമ്മയെ മറക്കുകയില്ല. ഭർത്താവിന് ആ സ്തനം ഉപയോഗിച്ച് പരിരംഭണം കിട്ടുമ്പം ഭയങ്കര സന്തോഷം. സ്ത്രീയുടെ യോനിയിലേക്ക് വരുമ്പോൾ രണ്ട് തലമുറക്ക് ഉപയോഗപ്പെടും. പക്ഷെ അതിലൂടെ ജനിച്ച കുട്ടിക്ക് അതിലൂടെ ജനിച്ച കാര്യമൊന്നും അറിഞ്ഞൂടാ. പക്ഷേ തൻ്റെ യോനിയിലൂടെ ഒരു പുരുഷൻ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന സന്തോഷത്തിന്, ആനന്ദത്തിന്റെ പരമകോടിയിലെത്തിക്കാൻ ഒരു സ്ത്രീക്ക് പറ്റും ആ യോനിയിലൂടെ. പക്ഷേ ഇതൊക്കെ കാണേണ്ടവ മാത്രമേ കാണാവൂ. വഴിയെ പോകുന്ന വായി നോക്കി കാണാനുള്ളതല്ല സ്ത്രീയുടെ സൗന്ദര്യം. അപ്പം ഈ കടവിൽ സ്ത്രീകൾ വന്നിട്ട് വസ്ത്രമെല്ലാം ഊരിയിട്ടിട്ട് നടന്ന് വെള്ളത്തിലോട്ട് പോകും. ഈ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നവന് കറക്റ്റ് കാണാം സ്ത്രീയുടെ പുറകുവശം മുപ്പത് മീറ്റർ. കുളിച്ചു കഴിഞ്ഞ് സ്ത്രീ കയറി വരുമ്പോൾ ഫ്രണ്ട് നല്ല ഭംഗിയായിട്ട് വിഷൻ മുപ്പത് മീറ്റർ. അന്ന് ക്യാമറയും ടെലിവിഷനൊന്നും ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ വേൾഡ് വൈഡ് അടിച്ചേനെ അവന്മാര്. അത് ചേരുന്ന സ്ത്രീകളെ പഠിപ്പിക്കാൻ വേണ്ടി ഭഗവാനോട് ചെന്ന് വസ്ത്രം എടുത്ത് മേളിൽ വെച്ചു. സ്ത്രീകളോട് പറഞ്ഞു, ഈ പണി ചെയ്യരുത്, നിങ്ങൾ ബാക്കി വേഷം ഊരിയിട്ടോ നഗ്നത മറക്കാനുള്ള വേഷം ഇട്ട് കുളിച്ചോണം. തിരിച്ച് കയറി വരുമ്പം ആ തണ നനഞ്ഞ തുണി മാറ്റിയിട്ട് വേറെ തുണി എടുത്തിട്ട് പൊക്കണം. നിങ്ങളുടെ നഗ്നത ഒരു റൗഡിയും കാണാൻ പാടില്ല, അന്യർ കാണാൻ പാടില്ല. ഭഗവാൻ സ്ത്രീകളെ പഠിപ്പിക്കുന്ന പാഠമാണ് how to protect your privacy. ഭഗവാൻ ആ കട ആ കടവിൽ ഞാൻ പോയ കടവിൽ നോക്കി നിന്ന് പഠിച്ചപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. പോലീസ് അവിടുത്തെ ഡി വൈ എസ് പി ഒരു ഒരുത്തനെ ആ മരത്തിന് ചില്ലയെ കയറ്റി ഇരുത്തിയപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ഒരു രീതിയിലും അവനെ കാണത്തില്ല. അപ്പൊ സ്ത്രീകളുടെ പ്രൈവസി എങ്ങനെ സൂക്ഷിക്കണം ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് വലിയ ശാസ്ത്രത്തിൽ.